മലയാളത്തിലെ സാഹിത്യ വിഭാഗത്തിലെയും വ്യാകരണ വിഭാഗത്തിലെയും ചോദ്യങ്ങൾ ചേർത്തിണക്കിയൊരു ക്ലാസ്സാണ്. മുൻവർഷ ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ് എടുത്തിരിക്കുന്നത്. നാട്യശാസ്ത്രത്തിന്റെ കർത്താവായ ഭരതമുനി രംഗകലയ്ക്ക് ആദ്യമായി ലക്ഷണ ഗ്രന്ഥം എഴുതിയ ഭാരതീയനാണ്. നാട്യശാസ്ത്ര ഗ്രന്ഥം, ആശ്ചര്യ ചൂടാമണി ഇവയെല്ലാം പരീക്ഷയ്ക്ക് സ്ഥിരമായി കണ്ടുവരുന്ന ചോദ്യങ്ങളാണ്. നാട്യശാസ്ത്ര ഗ്രന്ഥം എഴുതിയതാരാണ്? ഭരതമുനി. നാട്യശാസ്ത്രത്തിന്റെ കർത്താവായ ഭരതമുനി രംഗകലയ്ക്ക് ആദ്യമായി ലക്ഷണ ഗ്രന്ഥം എഴുതിയ ഭാരതീയനാണ്. ഇന്ത്യൻ അഭിനയ കലകളുടെ പിതാവായി ഭരതമുനി അറിയപ്പെടുന്നു. ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് ബി സി കാല കാലഘട്ടത്തിനിടയ്ക്ക് ജീവിച്ചതായി കരുതപ്പെടുന്നു. നാട്യനടന വിദ്യകളെക്കുറിച്ച് പരാമർശിക്കുന്ന നാട്യശാസ്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നാട്യനടന വിദ്യകളെക്കുറിച്ച്. ആ പേരിനകത്ത് തന്നെയുണ്ട് അല്ലേ നാട്യശാസ്ത്രം. നാട്യനടന വിദ്യകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥമാണ് നാട്യശാസ്ത്രം. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ അഭിനയ കലകളുടെ പിതാവായി അറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ഭരതമുനി. ഇന്ത്യൻ അഭിനയ കലകളുടെ പിതാവാണ് ഭരതമുനി. നാട്യനടന വിദ്യകളെക്കുറിച്ച് പരാമർശിക്കുന്ന നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന പല കാര്യങ്ങളും അരിസ്റ്റോട്ടലിന്റെ കാവ്യശാസ്ത്രവുമായി സാമ്യം പുലർത്തുന്നു. രണ്ടാമത് സ്ഥിരം ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ആശ്ചര്യ ചൂടാമണി. കേരളീയനായ ശക്തിഭദ്രൻ രചിച്ച സംസ്കൃത നാടകമാണ് ആശ്ചര്യ ചൂടാമണി. ആശ്ചര്യ ചൂടാമണി ഏത് വിഭാഗത്തിൽ വരുന്നു? സംസ്കൃത നാടകം. എഴുതിയത് ശക്തിഭദ്രൻ. ശക്തിഭദ്രൻ എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരാണ്, ഓർത്തു വെക്കണം. ശക്തിഭദ്രൻ എന്നത് സ്ഥാനപ്പേരാണ്. യഥാർത്ഥ നാമം ശങ്കരൻ എന്നാണ്. ശങ്കരൻ. രാമായണ കഥയാണ് ഏഴംഗത്തിലുള്ള ഈ നാടകത്തിന്റെ വിഷയം. അപ്പോൾ ആശ്ചര്യ ചൂടാമണി ഒരു സംസ്കൃത നാടകമാണ്. എത്ര ഭാഗം, എത്ര അധ്യായം എന്നൊക്കെ ചോദിച്ചാൽ ഇത് നാടകത്തിന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ അംഗം എന്നാണ് പറയുക. ഏഴ് അംഗങ്ങളാണുള്ളത്. രാമായണ കഥയാണ് ഇതിലെ വിഷയം. ഉന്മാദ വാസവദത്തം, വീണാ വാസവദത്തം എന്നിവയും ശക്തിഭദ്രന്റെ കൃതികളാണ്. ശക്തിഭദ്രന്റെ മറ്റു കൃതികൾ ഏതൊക്കെയാണ്? ഉന്മാദ വാസവദത്തം, വീണാ വാസവദത്തം. അടുത്തത് ഒരു മുൻവർഷ ചോദ്യമാണ്. ചേരുംപടി ചേർക്കുക. ഉത്തര സ്വയംവരം, കല്യാണ സൗഗന്ധികം, സീതാ സ്വയംവരം, ദക്ഷയാഗം. ഇതിന്റെ കർത്താക്കളെയാണ് നമുക്ക് ചേരുംപടി ചേർക്കേണ്ടത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ആട്ടക്കഥ വിഭാഗത്തിൽ നിന്നുള്ളതാണല്ലേ. എന്താണ് ആട്ടക്കഥ? കഥകളിയുടെ തിരക്കഥ എന്ന് പറയും നമ്മൾ നാടകത്തിന് സിനിമയ്ക്കൊക്കെ തിരക്കഥ. അതുപോലെ തന്നെ കഥകളിയുടെ രൂപം, അതായത് കഥകളി എങ്ങനെയാണ് അവതരിപ്പിക്കുക എന്ന് എഴുതപ്പെട്ട ഒരു രൂപത്തെയാണ് നമ്മൾ ആട്ടക്കഥ എന്ന് പറയുക. ചുരുക്കി പറഞ്ഞാൽ ആട്ടക്കഥയുടെ ദൃശ്യ ആവിഷ്കാരമാണ് കഥകളി.
ആട്ടക്കഥയുടെ ദൃശ്യാവിഷ്കാരമാണ് കഥകളി. രാമായണം കഥകളെ ആസ്പദമാക്കി കൊട്ടാരക്കര തമ്പുരാൻ രചിച്ചവയാണ് ആദ്യത്തെ ആട്ടക്കഥകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ആട്ടക്കഥകൾ തുടങ്ങുന്നത് ആരിൽ നിന്നാണ്? കൊട്ടാരക്കര തമ്പുരാനിൽ നിന്നാണ്. അദ്ദേഹം രാമായണ കഥകളെ ആസ്പദമാക്കിയാണ് ആട്ടക്കഥകൾ എഴുതി തുടങ്ങിയത് എന്നാണ് പറയുന്നത്. ഉണ്ണായി വാര്യർ എഴുതിയ നളന്റെയും ദമയന്തിയുടെയും കഥയായ നളചരിതം ആട്ടക്കഥ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നളചരിതം ആട്ടക്കഥ ആരുടേതാണ്? ഉണ്ണായി വാര്യർ. ഉണ്ണായി വാര്യർ എഴുതിയ നളന്റെയും ദമയന്തിയുടെയും കഥ പറയുന്ന നളചരിതം ആട്ടക്കഥ. വയസ്കരൻ ആര്യൻ നാരായണൻ മൂസ് രചിച്ച ഭാരതയുദ്ധത്തിൽ ഭീമൻ ദുര്യോന ദുര്യോധനനെ വധിക്കുന്ന ദുര്യോധനവധം. അപ്പൊ ദുര്യോധനവധം ആരാണ് എഴുതിയത്? വയസ്കര ആര്യൻ നാരായണൻ മൂസ്. കാ കോട്ടയത്ത് തമ്പുരാൻ രചിച്ച പാഞ്ചാലിക്കായി കല്യാണ സൗഗന്ധികം തേടിപ്പോകവേ വയോവൃദ്ധനായ ഹനുമാനെ നേരിടുന്ന ഭീമന്റെ കഥയായ കല്യാണ സൗഗന്ധികം. അപ്പോ ഭീമന്റെ കഥ പറയുന്നതാണ് ഏത്? കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം എഴുതിയത് കോട്ടയത്ത് തമ്പുരാൻ. കോട്ടയത്ത് തമ്പുരാൻ. ഇരയിമ്മൻ തമ്പി രചിച്ച ഭീമൻ കീചകനെ വധിക്കുന്ന കീചകവധം. കീചകവധം എന്ന ആട്ടക്കഥ എഴുതിയതാരാണ്? ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പിയുടെ കീചകവധം എന്ന ആട്ടക്കഥ. ഇരട്ടക്കുളങ്ങര രാമവാര്യർ രചിച്ച അർജുനനും ശിവനും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ കഥ പറയുന്ന കിരാതം. അപ്പോൾ കിരാതം എന്ന ആട്ടക്കഥ എഴുതിയതാരാണ്? ഇരട്ടക്കുളങ്ങര രാമവാര്യർ. ഇരട്ടക്കുളങ്ങര രാമവാര്യർ. മാലി എന്നറിയപ്പെടുന്ന, മാലി എന്നത് തൂലികാനാമമാണ്. മാലി എന്നറിയപ്പെടുന്ന എഴുത്തുകാരനാണ് മാധവൻ നായർ അല്ലേ? നമ്മൾ മാലി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നത് ആരെന്ന് പഠിച്ചിട്ടുണ്ട്? മാധവൻ നായർ അല്ലേ? അപ്പോൾ അദ്ദേഹം രചിച്ച ആട്ടക്കഥയാണ് കർണശബ്ദം. ആ കർണശബ്ദം എന്ന വാക്കിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാണ് കർണന്റെ കഥയാണല്ലേ? അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ആട്ടക്കഥകൾ ഏതൊക്കെയായിരുന്നു? ഉണ്ണായി വാര്യർ എഴുതിയ നളചരിതം ആട്ടക്കഥ, വയസ്കര ആര്യൻ നാരായണൻ മൂസ് രചിച്ച ഭീമൻ ദുര്യോധനനെ വധിക്കുന്ന ദുര്യോധനവധം അല്ലേ? വയസ്കര ആര്യൻ നാരായണൻ മൂസ് എഴുതിയതാണ് ദുര്യോധനവധം എന്ന ആട്ടക്കഥ. കോട്ടയത്ത് തമ്പുരാൻ രചിച്ചതാണ് കല്യാണ സൗഗന്ധികം. കോട്ടയത്ത് തമ്പുരാൻ രചിച്ചതാണ് കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികത്തിൽ ആരെക്കുറിച്ച് പറയുന്നു? ഭീമനെ കുറിച്ച് അല്ലേ? അപ്പോൾ ഭീമൻ കീചകനെ വധിക്കുന്ന ആട്ടക്കഥയാണല്ലോ കീചകവധം. അതാരാണ് എഴുതിയത്? കീചകവധം എഴുതിയത് ഇരയിമ്മൻ തമ്പി. കീചകവധത്തിന്റെ കർത്താവ് ചോദിച്ചാൽ ഇരയിമ്മൻ തമ്പി. ഇരട്ടക്കുളങ്ങര രാമവാര്യർ എഴുതിയത് ഏതാണ്? കിരാതം. കിരാതം എന്ന വാക്കിൽ തന്നെയുണ്ട് അർജുനനും ശിവനും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ കഥയാണല്ലേ? മാലി മാധവൻ നായർ എഴുതിയത് ഏതാണ്? കർണശപഥം. കർണശപഥം.
ഓക്കെ, മലയാളത്തിൽ ഇരയിമ്മൻ തമ്പി രചിച്ച ഒരു കഥകളി നാടകമാണ് ഉത്തരാ സ്വയംവരം. ഓർത്തു വെക്കണേ, ഉത്തരാ സ്വയംവരം. ഓക്കെ, ഉത്തരാ സ്വയംവരം. സ്വയംവരം എന്ന് പറഞ്ഞാൽ കല്യാണമാണ് അല്ലെ? ഉത്തരയുടെ കല്യാണം മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി പാണ്ഡവ രാജകുമാരന്മാരുടെ വനവാസത്തിന്റെ പതിമൂന്നാം വർഷത്തിലൊരു എപ്പിസോഡാണ് യഥാർത്ഥത്തിൽ എവിടെ പറയുന്നത്? ഉത്തര സ്വയംവരത്തിൽ അല്ലേ? അപ്പൊ വിരാട രാജകുമാരി ഉത്തരയും അർജുനന്റെ പുത്രനായ അഭിമന്യുവുമായുള്ള വിവാഹത്തോടു കൂടി എന്ത് ചെയ്തു? ആ നാടകം അവസാനിക്കുകയാണ്. നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഇരയിമ്മൻ തമ്പി രചിച്ച ഒരു കഥകളി നാടകം അഥവാ ആട്ടക്കഥയാണ് ഉത്തരാ സ്വയംവരം. ഉത്തരാ സ്വയംവരം. കോട്ടയത്തു തമ്പുരാന്റെ ഏറ്റവും ജനപ്രിയമായ കഥകളിയാണ് കല്യാണ സൗഗന്ധികം. നമുക്കറിയാം അല്ലേ? കല്യാണ സൗഗന്ധികം തേടി പോകുന്ന ആരാണ് അല്ലേ? തന്റെ പ്രണയിനിയുടെ അഭീഷ്ടം നിറവേറ്റാനായിട്ട് ഒരു പൂവ് തേടി പോകുന്ന നായകന്റെ കഥ പറയുന്നതാണ് ഏത്? കല്യാണ സൗഗന്ധികം. ആരാണ് എഴുതിയത്? കോട്ടയത്തു തമ്പുരാൻ. കൊട്ടാരക്കര തമ്പുരാനാണ് കഥകളിയുടെ ഉപജ്ഞാതാവായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ കഥ കഥകളിയുടെ ഉപജ്ഞാതാവായിട്ട് കണക്കാക്കപ്പെടുന്ന വ്യക്തിയാണ് ആര്? കൊട്ടാരക്കര തമ്പുരാൻ. അദ്ദേഹം എ ഡി പതിനേഴാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധത്തിൽ ജീവിച്ചിരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശ്രീരാമ പട്ടാഭിഷേകം വരെയുള്ള രാമായണ കഥകളെ അടിസ്ഥാനമാക്കി പുത്രകാമേഷ്ടി, സീതാ സ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, തോരണയുദ്ധം, സേതുബന്ധനം, യുദ്ധം എന്നിങ്ങനെ എട്ട് കഥകളാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, പുത്രകാമേഷ്ടി, സീതാ സ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, തോരണയുദ്ധം. തോരണയുദ്ധം എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. തോരണയുദ്ധം കൊട്ടാരക്കര തമ്പുരാൻ. ഓക്കെ, സേതുബന്ധനം, യുദ്ധം എന്നിങ്ങനെ എട്ട് കഥകളാണ് എഴുതിയിരിക്കുന്നത്. ഇവയെ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് ഏത്? രാമനാട്ടം. പൊതുവെ വിളിക്കുന്ന പേരെന്താണ്? രാമനാട്ടം. ഓക്കെ, കഥകളി പണ്ട് കാലത്ത് എന്താണ് പൊതുവെ അറിയപ്പെട്ടത്? രാമനാട്ടം. ഓക്കെ, അതിനുശേഷമാണ് എന്തറിയപ്പെട്ടത്? കഥകളി. അപ്പോൾ കഥകളിയുടെ മുൻകാല രൂപം ഏതാണെന്ന് ചോദിച്ചാൽ രാമനാട്ടമാണെന്ന് ഓർത്തു വെക്കണം. കോട്ടയം തമ്പുരാന്റെയും കാർത്തിക തിരുനാളിന്റെയും മറ്റും ആട്ടക്കഥകളുടെ ചിട്ടപ്പെടുത്തലുകൾക്ക് ശേഷമാണ് കഥകളി ഇന്ന് കാണുന്ന ശില്പഭദ്രത നേടിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ കോട്ടയം തമ്പുരാന്റെയും കാർത്തിക തിരുനാളിന്റെയും ആട്ടക്കഥകളിലൂടെയാണ് ഇന്ന് കാണുന്ന യഥാർത്ഥ കഥകളി രൂപത്തിലേക്ക് എത്തുന്നത് എന്നാണ് പറയുന്നത്. ആട്ടക്കഥ ആട്ടക്കഥാ രചന അടിസ്ഥാനപരമായ സമ്പ്രദായം കൊട്ടാരക്കര തമ്പുരാന്റെ രീതി തന്നെ അന്നും ഇന്നും തുടരുന്നതെന്ന് ഓർത്തു വെക്കണം. ഓക്കെ, അപ്പോൾ ഇന്ന് സീതാ സ്വയംവരം, ബാലിവധം, തോരണയുദ്ധം, അന്ന് എട്ട് കഥകൾ നമ്മൾ പറഞ്ഞില്ലേ? പക്ഷെ ഇന്ന് നിലവിലുള്ളത് എത്രയാണ്? മൂന്നെണ്ണമാണ്. സീതാ സ്വയംവരം, ബാലിവധം, തോരണയുദ്ധം. ഓക്കെ, അടുത്തത് ഇരയിമ്മൻ തമ്പി മലയാളത്തിൽ രചിച്ചൊരു കഥകളി നാടകമാണ് ദക്ഷയാഗം, ദക്ഷന്റെ അഗ്നിയാഗം അല്ലേ? അപ്പോൾ ഇരയിമ്മൻ തമ്പി മലയാളത്തിൽ രചിച്ച കഥകളി നാടകം ഒരു മുൻവർഷ ചോദ്യം കൂടെയാണ്, ഓർത്തു വെക്കണം. ഇരയിമ്മൻ തമ്പി മലയാളത്തിൽ രചിച്ച കഥകളി നാടകമാണ് ദക്ഷയാഗം. സ്കന്ദപുരാണത്തെ അടിസ്ഥാനമാക്കി ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷന്റെയും മകൾ സതിയുടെയും കഥ വിവരിക്കുന്നു. അപ്പോൾ ദക്ഷയാഗം ആരാണ് എഴുതിയത്? ഇരയിമ്മൻ തമ്പി. ഇരയിമ്മൻ തമ്പി. ഓക്കെ, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ സതി ശിവനെ വിവാഹം കഴിക്കുകയും വിവാഹശേഷം ദക്ഷനും ശിവനും തമ്മിൽ ശത്രുത ഉടലെടുക്കുകയും പിന്നീട് ക്ഷണിക്കപ്പെടാതെ തൻ്റെ പിതാവ് നടത്തുന്ന ഒരു യജ്ഞത്തിൽ സതി പങ്കെടുക്കുകയും അവളെ അവിടെ വെച്ച് അച്ഛൻ എന്ത് ചെയ്യുന്നു? അപമാനിച്ച് പറഞ്ഞയക്കുന്നു. അങ്ങനെ ശിവന്റെ അടുത്തേക്ക് വരുന്ന സതി ആ അപമാനത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനെ കൊല്ലാൻ ആവശ്യപ്പെടുകയാണ് അല്ലേ? ആ ആവശ്യപ്പെട്ടതിന് ശേഷം സ്വയം വെണ്ണീറായി പോകുന്ന സതി, അങ്ങനെയാണ് ദക്ഷനെ തലവെട്ടി യജ്ഞ അഗ്നിയിലേക്ക് വീരഭദ്രനും ഭദ്രകാളിയും അല്ലേ സൃഷ്ടിക്കപ്പെടുന്നത്. ആ ഒരു കഥയുമായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നതാണ് ദക്ഷയാഗം എന്ന് ഓർത്ത് വെക്കണം. രാജാക്കന്മാരുടെ കല എന്നാണ് കഥകളി അറിയപ്പെടുന്നത്. കഥകളിക്ക് നവചൈതന്യം നൽകിയ കവി ചോദിച്ചാൽ ആരാണ്? വള്ളത്തോളാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ കലാരൂപങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വള്ളത്തോൾ നാരായണ മേനോൻ രൂപം നൽകിയതാണ് ഏത്? കേരള കലാമണ്ഡലം. അപ്പോൾ കഥകളിക്ക് നവചൈതന്യം നൽകിയ കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. അതുകൊണ്ട് തന്നെ കേരള ടാഗോർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. കലകളുടെ രാജാവ് കഥകളിയാണ്. രാജാക്കന്മാരുടെ കല എന്നറിയപ്പെടുന്നതും കലകളുടെ രാജാവും ആരാണ്? കഥകളിയാണ് അല്ലേ? ഡാൻസ് ഡ്രാമ എന്നറിയപ്പെടുന്ന ഏതാണ്? കഥകളിയാണ്. മലയാളത്തിൽ ആദ്യത്തെ ആട്ടക്കഥ ചോദിച്ചാൽ രാമായണം ആട്ടക്കഥയാണ്. രാമായണം ആട്ടക്കഥ ആരെഴുതിയത് നമ്മൾ പറഞ്ഞു, ആരാ? കൊട്ടാരക്കര തമ്പുരാൻ. മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥയാണ് രാമായണം ആട്ടക്കഥ. എഴുതിയത് കൊട്ടാരക്കര തമ്പുരാനാണ്. ആട്ടക്കഥകളുടെ പിതാവ് ചോദിച്ചാലും ആര് തന്നെയാണ്? കൊട്ടാരക്കര തമ്പുരാൻ. ആട്ടക്കഥകളുടെ പിതാവും ആരാണ്? കൊട്ടാരക്കര തമ്പുരാൻ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കഥകളിലാകെ ഇരുപത്തിനാല് മുദ്രകളാണുള്ളത്. അതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. കഥകളി മുദ്രയെക്കുറിച്ച് പരാമർശിക്കുന്ന ഗ്രന്ഥം ചോദിച്ചാൽ ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക ആരാണ് എഴുതിയത് ചോദിച്ചാലോ? കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ. കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് ഹസ്തലക്ഷണ ദീപികയെക്കുറിച്ച് എഴുതിയത്. മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്ന ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ. മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്ന ആരാണ്? കാളിദാസ ശാകുന്തളം ഉണ്ടല്ലോ, അതുപോലെ തന്നെ വിജ്ഞാന ശാകുന്തളം. അതുപോലെ മലയാളത്തിലെ ശാകുന്തളം എന്നറിയപ്പെടുന്നതാണ് നളചരിതം ആട്ടക്കഥ. നളചരിതം ആട്ടക്കഥയെ മലയാളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ജോസഫ് മുണ്ടശ്ശേരി മാഷാണ്. ജോസഫ് മുണ്ടശ്ശേരി മാഷാണ് മലയാളത്തിലെ ശാകുന്തളം എന്ന് നളചരിതം ആട്ടക്കഥയെ വിശേഷിപ്പിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങൾ കൂടെയാണ്. ബാലരാമ ഭാരതം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ചോദ്യം അല്ലേ? ബാലരാമ ഭാരതം എന്ന ആട്ടക്കഥ എഴുതിയ തിരുവിതാംകൂർ രാജാവ്. ഒരു പ്രസ്താവന രീതിയിലുള്ള ചോദ്യമായിരുന്നു. സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അതിനകത്തുനിന്ന് ചോദിച്ച ചോദ്യം തന്നെയായിരുന്നു. അപ്പൊ ബാലരാമ ഭാരതം എന്ന ആട്ടക്കഥ എഴുതിയ തിരുവിതാംകൂർ രാജാവാണ് ആര്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ബാലരാമ ഭാരതം എന്ന ആട്ടക്കഥ എഴുതിയ തിരുവിതാംകൂർ രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. പൂതനാമോക്ഷം, രുക്മിണി സ്വയംവരം എന്നീ ആട്ടക്കഥ എഴുതിയ തിരുവിതാംകൂർ രാജകുടുംബം. പൂതനാമോക്ഷം, രുക്മിണി സ്വയംവരം എന്നീ ആട്ടക്കഥ എഴുതിയ തിരുവിതാംകൂർ രാജകുടുംബം അശ്വതി തിരുനാൾ രാമവർമ്മ. ആരാണ്? അശ്വതി തിരുനാൾ രാമവർമ്മയാണ് പൂതനാമോക്ഷം, രുക്മിണി സ്വയംവരം എന്നീ ആട്ടക്കഥ എഴുതിയ തിരുവിതാംകൂർ രാജകുടുംബം. ഓക്കെ, മാലി വി മാധവൻ നായർ എഴുതിയ ആട്ടക്കഥ. മാലി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് മാധവൻ നായർ. അദ്ദേഹം എഴുതിയ ആട്ടക്കഥയാണ് കർണശബ്ദം. ഓക്കെ, അപ്പൊ കർണശബ്ദം ആരുടേതാണ്? മാലി വി മാധവൻ നായർ. മാലി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് വി മാധവൻ നായർ. അദ്ദേഹം എഴുതിയ ആട്ടക്കഥയാണ് കർണശപഥം. കരീന്ദ്രൻ എന്നറിയപ്പെട്ട കിളിമാനൂർ രാജരാജവർമ്മ എഴുതിയ ആട്ടക്കഥ ചോദിച്ചാലോ? അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് ആ ചോദ്യം പഠിക്കാം അല്ലേ? കരീന്ദ്രൻ എന്നറിയപ്പെട്ട വ്യക്തിയാണ് ആര്? കിളിമാനൂർ രാജരാജവർമ്മ. അപ്പോൾ കിളിമാനൂർ രാജരാജവർമ്മ അറിയപ്പെട്ട പേരെന്താണ്? കരീന്ദ്രൻ. അപ്പോൾ കിളിമാനൂർ രാജരാജവർമ്മ എഴുതിയ ആട്ടക്കഥ രാവണ വിജയം. രാവണ വിജയം. അപ്പൊ കഥകളിയിൽ ഉപയോഗിക്കുന്ന സംഗീതം നിങ്ങൾക്കറിയാം ഏതാണ്? സോപാന സംഗീതമാണല്ലേ? ബംഗാളി കവിയായ ജയദേവരുടെ ഗീതാ ഗോവിന്ദം എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് ഗീതാ ഗോവിന്ദം. ആരാണ് ഗീതാ ഗോവിന്ദം എഴുതിയത്? ബംഗാളി കവിയായ ജയദേവർ അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ഗീതാ ഗോവിന്ദം എന്ന കൃതി ദേവഗീതം എന്ന മലയാള പരിഭാഷയിലേക്ക് എത്തിച്ചതാരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ബംഗാളി കവിയായ ജയദേവരുടെ ഗീതാ ഗോവിന്ദം ദേവഗീതം എന്നാണ് മലയാള പരിഭാഷ. അപ്പോൾ ഗീതാ ഗോവിന്ദത്തിന്റെ മലയാള പരിഭാഷ ദേവഗീതം. ആരാണ് എഴുതിയത്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ശ്രദ്ധിക്കുക, ഗീതാ ഗോവിന്ദത്തിന്റെ കർത്താവ് ജയദേവരാണ്. അതിന്റെ മലയാള പരിഭാഷ എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. മലയാള പരിഭാഷയുടെ പേരാണ് ദേവഗീതം. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏതാണ്? ഇടയ്ക്കയാണ് അല്ലേ? അറിയാം നമുക്കത്. അപ്പോൾ ഞെരളത്ത് രാമപൊതുവാളും ഞെരളത്ത് ഹരിഗോവിന്ദനും ഞെരളത്ത് രാമപൊതുവാളും ഞെരളത്ത് ഹരിഗോവിന്ദനും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സോപാന സംഗീതം. ഓർത്തു വയ്ക്കണേ.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ് കുഞ്ഞമ്മയും കൂട്ടുകാരും എന്ന കൃതിയുടെ കർത്താവ്. കുഞ്ഞമ്മയും കൂട്ടുകാരും ഉറൂബിന്റെ കൃതിയാണ് കുഞ്ഞമ്മയും കൂട്ടുകാരും. എല്ലാവർക്കും അറിയാം ഉറൂബ് അല്ലെ? ആരുടെ തൂലികാനാമമാണ്? പി സി കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമമാണ് ഉറൂബ് അല്ലെ? അപ്പൊ സമൂഹം ഒരുക്കി ഒന്നാകണമെങ്കിൽ വർഗങ്ങൾ തമ്മിൽ ഒന്നിച്ചു കൂടണം എന്ന് പറഞ്ഞിട്ടൊരു വാക്യമൊക്കെ ഉണ്ട് അതിനകത്ത്. പരീക്ഷയ്ക്ക് മുൻപ് ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. കുഞ്ഞമ്മയും കൂട്ടുകാരും, കുഞ്ഞമ്മയും കൂട്ടുകാരും എന്ന നോവൽ എഴുതിയതാരാണ്? ഒരു നോവലാണത്. ഉറൂബ്. ഉറൂബിന്റെ യഥാർത്ഥ പേരാണ് ഏത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, പി സി കുട്ടിക്കൃഷ്ണൻ. ഇതില് തകഴി എന്ന് പറഞ്ഞപ്പോൾ ഒരു മുൻവർഷ ചോദ്യം ഓർമ്മ വരുന്നു. തലയോട്. തലയോട് എന്ന കൃതി എഴുതിയതാരാണ്? തകഴി ശിവശങ്കര പിള്ള. ഓക്കെ, തകഴി ശിവശങ്കര പിള്ള. അതുപോലെ തന്നെ ഒരു പ്രേമത്തിന്റെ ബാക്കി എന്ന കൃതി എന്ന നോവൽ എഴുതിയതും ആരാണ്? ഒരു പ്രേമത്തിന്റെ ബാക്കി എന്ന നോവൽ എഴുതിയതും തകഴിയാണ്. തകഴിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന മറ്റൊരു ചോദ്യമാണ് ഓടയിൽ നിന്ന് അല്ലേ? ഓടയിൽ നിന്ന് എഴുതിയതാരാണ്? പി കേശവദേവ്, പപ്പു അല്ലേ? ഓടയിൽ നിന്ന് എന്ന കൃതി എഴുതിയതാരാണ്? പി കേശവദേവ്. പി കേശവദേവ് മറന്നു പോകരുത്. കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം. കാവാലം നാരായണ പണിക്കർ രചിച്ച നാടകം. നിങ്ങൾക്കറിയാം നാടക മേഖലയിൽ തന്നെ അഗ്രഗണ്യനായ വ്യക്തിയാണ് ആര്? കാവാലം നാരായണ പണിക്കർ. അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികൾ നിർബന്ധമായിട്ടും പഠിക്കണം. പരീക്ഷകൾക്ക് സ്ഥിരം ചോദ്യമാണ് അദ്ദേഹത്തിന്റെ നാടകങ്ങൾ. ദൈവത്താർ, അദ്ദേഹത്തിന്റെ നാടകത്തിന്റെ പേരാണ് ദൈവത്താർ. കാവാലം നാരായണ പണിക്കരുടെ നാടകമാണ് ദൈവത്താർ. അവനവൻ കടമ്പ, അതും ഒരു മുൻവർഷ ചോദ്യമാണ്. അവനവൻ കടമ്പയും കാവാലം നാരായണ പണിക്കരുടെ നാടകമാണ്. കാഞ്ചന സീത ഒരുപാട് തവണ വന്ന ചോദ്യമാണ്. കാഞ്ചന സീത എന്ന നാടകം എഴുതിയതാരാണ്? സി എൻ ശ്രീകണ്ഠൻ നായരാണ്. സി എൻ ശ്രീകണ്ഠൻ നായർ എഴുതിയ കൃതി അഥവാ നാടകമാണ് കാഞ്ചന സീത. പാട്ടബാക്കി, പാട്ടബാക്കിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. പാട്ടബാക്കി ആരാണ്? കെ ദാമോദരൻ. കെ ദാമോദരൻ ആദ്യമായിട്ട് പൊന്നാനിയിലെ ഒരു കർഷക സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് കെ ദാമോദരൻ ഈ നാടകം അവതരിപ്പിക്കുന്നത്. പാട്ടബാക്കി കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. ഒരു മുൻവർഷ ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏത്? ഏതാണ്? പാട്ടബാക്കി. എഴുതിയതാരാണ്? കെ ദാമോദരൻ. കെ ദാമോദരൻ. കൂട്ടുകൃഷി ആരുടെ നാടകകൃതിയാണ്? കൂട്ടുകൃഷി. കെ കൂട്ടുകൃഷി ആരുടേതാണ്? ഇടശ്ശേരിയുടേതാണ്. ഇടശ്ശേരിയാണ് കൂട്ടുകൃഷി എന്ന കൃതി എഴുതിയത്. ചോദിക്കും. ഓക്കെ, കൂട്ടുകൃഷി ആരുടേതാണ്? ഇടശ്ശേരിയുടേതാണ്. ഇടശ്ശേരിയുടേത്.
ഓക്കെ, ഇതൊരു നാടക ഗ്രന്ഥമാണ്, ഒരു നാടകമാണെന്ന് ഓർത്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അരങ്ങേറിയ ഒരു നാടകമാണ് കൂട്ടുകൃഷി. കാഞ്ചന സീത ആരാണ്? കാഞ്ചന സീത സി എൻ ശ്രീകണ്ഠൻ നായരാണ്. ഓക്കെ, സി എൻ ശ്രീകണ്ഠൻ നായരാണ്. അതുപോലെ തന്നെ പാട്ടബാക്കി കെ ദാമോദരനാണ്. പാട്ടബാക്കി കെ ദാമോദരൻ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് കൂട്ടുകൃഷി. ഇടശ്ശേരി. ദൈവത്താർ ആരാണ്? കാവാലം നാരായണ പണിക്കർ. ശ്രീധരൻ കഥാപാത്രമായ മലയാള നോവൽ ഏത്? മലയാളത്തില് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഒരു കൃതിയാണ് ദേശത്തിന്റെ കഥ. ഒരു ദേശത്തിന്റെ കഥ ആരുടേതാണ്? S K Pottekkatt. Sankarankutty Kunhiraman Pottekkatt എന്ന എസ് കെ പൊറ്റക്കാടിന്റെ വളരെ പ്രധാനപ്പെട്ട കൃതിയാണ് ഏത്? ഒരു ദേശത്തിന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതിയാണ് ഒരു ദേശത്തിന്റെ കഥ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശ്രീധരൻ ഏതിലെ കഥാപാത്രമാണ്? ഒരു ദേശത്തിന്റെ കഥ. സ്ഥിരം ചോദിക്കുന്ന മറ്റൊരു ചോദ്യം തന്നെയാണ് പരിണാമം അല്ലെ? പരിണാമം എന്ന് പറയുന്നത് ആരുടെ കൃതിയാണ്? പരിണാമം എന്ന നോവൽ ആരുടേതാണ് ചോദിക്കും. എം പി നാരായണ പിള്ളയുടെ കൃതിയാണ് Parinamam. M P Narayana Pillai, M P Narayana Pillai. Nalukettu, Nalukettu എല്ലാവർക്കും അറിയാം ആരാണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന M T Vasudevan Nair, M T Vasudevan Nair. Sharada ആരുടേതാണ്? ശാരദ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ശാരദ എന്ന നോവൽ എഴുതിയത് ആരാണ്? നമുക്കറിയാം. ആ നോവൽ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ആക്കാതെ അദ്ദേഹം മരണപ്പെട്ടു. ഒയ്യാരത്ത് ചന്തു മേനോൻ. ഒയ്യാരത്ത് ചന്തു മേനോൻ അഥവാ ഒ ചന്തു മേനോൻ എഴുതിയ നോവലാണ് ശാരദ. ഒ ചന്തു മേനോന്റെ ഇന്ദുലേഖ എന്ന കൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ എല്ലാവർക്കും അറിയാം, ഏതാണ്? കുന്ദലത. കുന്ദലത, അപ്പു നെടുങ്ങാടിയുടെ കുന്ദലതയാണ് മലയാളത്തിലെ ആദ്യത്തെ നോവൽ. പക്ഷേ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ചോദിച്ചാൽ ഇന്ദുലേഖ. ആരാണ് എഴുതിയത്? ഒ ചന്തു മേനോൻ. ഒയ്യാരത്ത് ചന്തു മേനോൻ എന്ന ഒ ചന്തു മേനോൻ. ഒ ചന്തു മേനോന്റെ കൃതിയാണ്, പൂർത്തിയാക്കപ്പെടാതെ പോയ കൃതിയാണ് ശാരദ എന്നുകൂടെ ഓർത്തു വെക്കണം. നാലുകെട്ട് അല്ലെ, അപ്പുണ്ണിയും കൊന്തുണ്ണിയും കഥാപാത്രമായ നാലുകെട്ട് എഴുതിയത് ആരാണ്? M T Vasudevan Nair. M T Vasudevan Nair. Parinamam ആരാണ്? M P Narayana Pillai. M P നാരായണപിള്ളയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നായയും മനുഷ്യനുമായുള്ള പ്രധാന വ്യത്യാസം നായയ്ക്ക് കള്ളത്തരമില്ല എന്നുള്ളതാണ് എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ നായയാണ് പരിണാമത്തിലെ കേന്ദ്ര കഥാപാത്രം. പരീക്ഷയുടെ ഡയറക്റ്റ് ചോദ്യം വന്നിട്ടുണ്ട്. നായയെ കേന്ദ്ര കഥാപാത്രമാക്കി എം പി നാരായണപിള്ള രചിച്ച കൃതി ഏത്? നായയെ കേന്ദ്ര കഥാപാത്രമാക്കി എം പി നാരായണപിള്ള രചിച്ച കൃതിയാണ് പരിണാമം. നായയും മനുഷ്യനുമായുള്ള പ്രധാന വ്യത്യാസം നായയ്ക്ക് കള്ളത്തരമില്ല എന്നുള്ളതാണ്. അതേതിലേതാണ്? പരിണാമത്തിലേതാണ്. വളരെ വിവാദപൂർണമായ ഒരുപാട് പ്രസ്താവനകൾ ഇതിനകത്തുണ്ട്, പരിണാമം എന്ന നോവലിനകത്തുണ്ട്. നിർബന്ധമായിട്ട് നിങ്ങൾ ഓർത്തു വെക്കണം. കെ വിപ്ലവം സൃഷ്ടിച്ചൊരു നോവലാണ്.
പരിണാമം, എം പി നാരായണപിള്ള. ഓർമ്മയുടെ കണ്ണാടി ആരുടെ കൃതിയാണ്? ഓർമ്മയുടെ കണ്ണാടി, ഓർമ്മയുടെ കണ്ണാടി ആരുടെ കൃതിയാണ്? A P Udayabhanu. A ഓർമ്മയുടെ കണ്ണാടി എ പി ഉദയഭാനുവിൻ്റെതാണ്. എ പി ഉദയഭാനു സ്ഥിരം ചോദ്യമാണ്, എ പി ഉദയഭാനു. ഓക്കെ, മനസാ സ്മരാമി ആരുടേതാണ് ചോദിക്കും. മനസാ സ്മരാമി ആരുടേതാണ്? എസ് ഗുപ്തൻ നായർ. മനസാ സ്മരാമി എസ് ഗുപ്തൻ നായരുടെ പുസ്തകമാണ്. മനസാ സ്മരാമി എസ് ഗുപ്തൻ നായരുടെ പുസ്തകമാണ്. എപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്. പ്രൊഫസർ എസ് ഗുപ്തൻ നായരുടെ ആത്മകഥയാണ് മനസാ സ്മരാമി. എ പി ഉദയഭാനുവിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ കണ്ണാടി. ഓർമ്മയുടെ കണ്ണാടി. ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് ജീവിത സ്മരണകൾ. ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥ ജീവിത സ്മരണകൾ, ജീവിത സ്മരണകൾ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, നിർബന്ധമായിട്ടും പഠിക്കണം. ഇ വി കൃഷ്ണപിള്ളയുടെ ആത്മകഥയുടെ പേര് ജീവിത സ്മരണകൾ, ജീവിത സ്മരണകൾ. ഓക്കെ, അപ്പൊ എസ് ഗുപ്തൻ നായർ മനസാ സ്മരാമി, എ പി ഉദയഭാനു ഓർമ്മയുടെ കണ്ണാടി, ഇ വി കൃഷ്ണപിള്ള ജീവിത സ്മരണകൾ.